കഥ പറയുമ്പോഴുള്ള അശോക് രാജനെ പോലെ ഞാൻ എന്റെ കുട്ടിക്കാലം ഓർത്തു പോവുകയാണ്.
പക്ഷേ വരുമ്പോ ഒരു ഒന്നൊന്നര വരവായിരിക്കും.
100 കോടിയും കടന്ന് ദുൽഖറിന്റെ ലക്കി ഭാസ്കർ. തെലുങ്കുവിൽ ഹാട്രിക് ബ്ലോക്ക് ബസ്റ്റർ. കഴിഞ്ഞ ദിവസമായിരുന്നു ലക്കി ഭാസ്കർ റിലീസായത്. മികച്ച അഭിപ്രായമായിരുന്നു സിനിമയ്ക്ക് ലഭിച്ചത്.
മസ്റ്റ് വാച്ചാണ്. കാര്യം എല്ലാം മേക്കിംഗ് കൊണ്ട് സിനിമാറ്റോഗ്രാഫി കൊണ്ടും അടിപൊളിയായിട്ടുണ്ട്.
എന്നാൽ ഇപ്പോൾ ചർച്ചയാവുന്നത് മലയാളത്തിലെ മെഗാസ്റ്റാർ മമ്മൂക്ക പതിറ്റാണ്ടുകളായി മലയാള സിനിമയിൽ. എന്നാൽ പലരും 100 കോടി കളക്ഷൻ എന്ന നേട്ടം കൈവരിച്ചിട്ടുണ്ട്. ഇതുവരെ മമ്മൂക്കയ്ക്ക് അത് സാധിച്ചിട്ടില്ല. ഇപ്പോൾ മകൻ ദുൽഖർ സൽമാൻ ആണ് താരം. തെലുങ്കു ഇൻഡസ്ട്രിയിൽ പോയി 100 കോടി കളക്ഷൻ എന്ന റെക്കോർഡിന് ഇനി കുഞ്ഞിക്കയ്ക്ക് മാത്രം. തുടർച്ചയായി 3 സിനിമകളാണ് തെലുങ്കുവിൽ സൂപ്പർ ഹിറ്റായത്. എന്നാൽ മലയാളത്തിൽ ദുൽഖറിന്റെ സമയം തെളിഞ്ഞിട്ടില്ല. ആരാധകരും ഒട്ടും കുറവുമില്ല. സിനിമയ്ക്ക് പോസിറ്റീവ് റിപ്പോർട്ട് വന്നാൽ പിന്നെ ഒന്നും നോക്കണ്ട, അത് 100 കോടി അടിച്ചിരിക്കും. തെലുങ്ക്, തമിഴ്, മലയാളം, കന്നഡ, ഹിന്ദി ഭാഷകളിൽ റിലീസ് ചെയ്ത ചിത്രം എല്ലാ ഭാഷകളിലും സൂപ്പർ ഹിറ്റായി കഴിഞ്ഞു. ഇപ്പോഴിതാ ലക്കി ഭാസ്കറിന്റെ OTT റൈറ്റ്സിനെ കുറിച്ചുള്ള റിപ്പോർട്ടാണ് നിലവിൽ ചർച്ചയായി മാറുന്നത്. OTT rights നേടിയിരിക്കുന്നത് നെറ്റ്ഫ്ലിക്സ് ആണ്. 30 കോടിക്കാണ് വിറ്റ് പോയത് എന്നും റിപ്പോർട്ടുണ്ട്. OTTയിൽ നവംബർ 30-ന് ദുൽഖർ ചിത്രം എത്തും. കിങ് ഓഫ് കൊത്തയ്ക്ക് ശേഷം താരത്തിന് വിജയം നേടാൻ സാധിച്ചത് ഇപ്പോഴാണ്. എന്നാൽ മമ്മൂക്കയും ദുൽഖറും ഒന്നിക്കുന്ന സിനിമയ്ക്ക് വേണ്ടി ആരാധകർ ഒന്നടങ്കം കാത്തിരിക്കുകയാണ്. ബിലാലിൽ ദുൽഖർ ഉണ്ടാവുമെന്ന വാർത്തയാണ് പുറത്തു വന്നിരുന്നത്. എത്ര സിനിമകൾ പരാജയപ്പെട്ടാലും ഒറ്റ സിനിമ കൊണ്ട് DQ തിരിച്ചു വരിക തന്നെ ചെയ്യുമെന്നാണ് ആരാധകർ പറയുന്നത്. ഒരു കാലത്ത് മലയാള സിനിമയിൽ നിവിൻ പോളിയുടെ കാലമായിരുന്നു. തുടർ പരാജയങ്ങൾ താരത്തിന് പിന്നീട് ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ആവുമോ എന്നായിരുന്നു ദുൽഖർ ആരാധകർ ഒന്നടങ്കം ചിന്തിച്ചത്. എന്തൊക്കെയാണെങ്കിലും ലക്കി ഭാസ്കർ വൻ ഹിറ്റാണ്. എന്നാൽ മമ്മൂക്കയ്ക്ക് 100 കോടി ഇല്ലെങ്കിലും അദ്ദേഹം ചെയ്തു വെച്ച കഥാപാത്രങ്ങൾ 1000 കോടിക്ക് വിലപ്പെട്ടതാണ്.
ഡെഡിക്കേഷനോടുകൂടി നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായും വിജയം നമുക്ക് നമ്മുടെ അരികിൽ തന്നെ ഉണ്ടാകും.